നിങ്ങൾ രണ്ട് ശരീരങ്ങളായിരുന്ന വ്യത്യസ്തമായ രണ്ട് ശരീരങ്ങൾ പരസ്പരം കൂടിച്ചേരാൻ പോവുകയാണ്. അന്നിക്കാഹു എന്ന് പറഞ്ഞ കിതാബിൽ കാണാം അല്ലമ്മു, പരസ്പരം കൂട്ടിച്ചേർക്കലാണ്. അപ്പൊ ഈ വിവാഹത്തിലൂടെ നമ്മൾ എപ്പോഴും ശ്രമിക്കേണ്ടത് കൂട്ടിച്ചേർക്കാനാണ്. ഒരിക്കലും കൂട്ടിച്ചേർത്തത് പിരിയാൻ പാടില്ല. ഒരിക്കലും പിരിയൽ എന്നുള്ള ഒരു ചിന്ത നമുക്ക് വരാൻ പാടില്ല. വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നേരത്തെ ഉസ്താദ് അഹ്സൻ ഉസ്താദിന്റെ പ്രഭാഷണം നിങ്ങൾ ശ്രദ്ധിച്ചു. നമുക്കിവിടെ ഏറ്റവും മർമ്മപ്രധാനമായി വേണ്ടത് ക്ഷമയാണ്, സബറാണ്. ക്ഷമയുണ്ടെങ്കിലേ കുടുംബജീവിതം അതിന്റെ സുന്ദരമായ രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. ക്ഷമയില്ലാത്തവർക്ക് വളരെ പ്രയാസകരമായിട്ടായിരിക്കും കുടുംബജീവിതം മുന്നോട്ട് പോവുക. യഥാർത്ഥത്തിൽ ഈ ഭാര്യ ഭർത്താവ് എന്ന് പറയുന്നത് ചട്ടിയും കലവുമാണ്. അത് തട്ടിയും മുട്ടിയും ഇരിക്കും, ശബ്ദങ്ങളുണ്ടാവും, പക്ഷേ പൊട്ടിപ്പോവാൻ അനുവദിക്കരുത്. ശബ്ദകോലാഹങ്ങൾ ഉണ്ടാവാം, ചട്ടിയും കലവുമാവോ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കാം, പക്ഷേ അതാ തട്ടലിലും മുട്ടലിലും സ്ട്രോങ് ആയി തട്ടും മുട്ടും ചെയ്താൽ അത് പൊട്ടിപ്പോകും. അതുകൊണ്ട് പൊട്ടിപ്പോകാൻ അനുവദിക്കരുത്. അതാണ് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. അതിനാദ്യമായി നമ്മൾ ചെയ്യേണ്ടുന്നത്, ആദ്യം ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹമുള്ളവരായി കഴിയണം. അതോടൊപ്പം എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദര, ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ, നിങ്ങൾക്ക് ഒരു വിവാഹത്തിലേക്ക് കടന്നു വരുമ്പോ എന്റെ ഭർത്താവിന്റെ ഉമ്മയും എന്റെ ഭർത്താവിന്റെ വാപ്പയും അത് എന്റെ എന്റെ സ്വന്തം ഉമ്മയും വാപ്പയുമാണ്. അതേപോലെ ഭർത്താവാകുന്ന യുവാവിനോട് പറയാനുള്ളത്, എന്റെ ഭാര്യയുടെ ഉമ്മ, എന്റെ ഭാര്യയുടെ ഉപ്പ, അത് എന്റെ സ്വന്തം ഉപ്പയും ഉമ്മയുമാണ്. അത് നിന്റെ ഉമ്മ, അത് നിന്റെ ഉപ്പ എന്നുള്ളൊരു സംസാരം വിവാഹത്തിന് ശേഷം ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ ഉമ്മ, നമ്മുടെ വാപ്പ എന്നുള്ള ചിന്തയിലൂടെ നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടെ അന്റെ നിന്റെ എന്നുള്ളൊരു സംസാരം ഒരിക്കലും വിവാഹത്തിന് ശേഷം ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ എന്നുള്ള ചിന്തയിലൂടെ ഒരു ഭാര്യയും ഭർത്താവും അവിടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോ എല്ലാം ഒക്കെയാവും. അതോടൊപ്പം പ്രിയപ്പെട്ട അമ്മായിമ്മ പദവി അലങ്കരിക്കുന്ന ഉമ്മയോട്, അതുപോലെ അമ്മായി അമ്മ അമ്മോഷൻ പദവി അലങ്കരിക്കുന്ന പ്രിയപ്പെട്ട പിതാവിനോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഒരിക്കലും പ്രിയപ്പെട്ട ഉമ്മ, പ്രിയപ്പെട്ട വാപ്പ, നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന നമ്മുടെ മരുമകളെ, അത് എന്റെ മകന്റെ പെണ്ണാണ്, അത് എന്റെ മകന്റെ ഭാര്യയാണ്, ആ മകളാണ് നാം ഒരു പ്രായമായി ഇരിക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ പരിലാളനകളും എല്ലാ സംരക്ഷണവും ചെയ്തരാൻ അവരെ ഉണ്ടാവുകയുള്ളൂ. കാരണം നമ്മുടെ പെൺമക്കൾ മറ്റൊരു വീട്ടിലെ മരുമകളാണ്, മറ്റൊരു മറ്റൊരുത്തന്റെ ഭാര്യയാണ്. അവർക്ക് അവിടെ നോക്കാൻ ആ ഭർത്താവിന്റെ ഉമ്മയെയും വാപ്പയും അവർക്കുണ്ടാകും. എന്നാൽ നമ്മൾ ഒരു പ്രായമായി എഴുന്നേൽക്കാൻ കഴിയാത്ത സമയത്ത്, അവശതയെത്തുന്ന സമയത്ത്, പ്രായാധിക്യമാകുന്ന സമയത്ത്, മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയേണ്ടുന്ന സമയത്ത് നമുക്ക് വേണ്ടുന്ന സംരക്ഷണം ചെയ്തു തരാൻ നമ്മുടെ പ്രിയപ്പെട്ട മരുമകളൊക്കെ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ആ മരുമകളെ സ്നേഹിക്കണം, വളരെ ആത്മാർത്ഥമായി സ്നേഹിക്കണം. നിങ്ങളുടെ സ്വന്തം മകളെ പോലെ കണ്ടുകൊണ്ട് ഒരു മരുമകൾ വീട്ടിലേക്ക് കയറി വരുമ്പോ നിങ്ങൾ പറയണം, എനിക്കൊരു മരുമകളല്ല വന്നേക്കുന്നത്, എനിക്ക് മോളാണ് വന്നേക്കുന്നത്. മാത്രവുമല്ല, ഇവിടെ വിവാഹം കഴിച്ചു വരുന്ന നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്ന നിങ്ങളുടെ ആ മരുമക്കള് നിങ്ങൾ പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അനാഥയായി വരുന്ന വാപ്പയില്ലാതെ കഴിഞ്ഞ കഴിഞ്ഞ ആ പൊന്നുമക്കൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോ ആ മക്കൾക്ക് വേണ്ടുന്ന സ്നേഹവും ലാളനയും കൊടുത്തുകൊണ്ട് സ്വന്തം മോളെ പോലെ സ്നേഹിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന സംരക്ഷണം ചെയ്തു കൊടുത്താൽ പ്രിയപ്പെട്ട ഉപ്പാ, പ്രിയപ്പെട്ട ഉമ്മ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചില്ലേ, അന വകാഫിൽ യതീമി, ആക്കൽ അവിടുത്തെ രണ്ട് വിരലിങ്ങനെ ചൂണ്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും യതീമിനെ പോറ്റുന്നവരുമിതാ ഇതുപോലെയാണ് ഇതുപോലെയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുവെങ്കിൽ ആ യതീമായ മക്കൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോ അവർക്ക് വേണ്ടുന്ന പരിരപ്പ്, വേണ്ടുന്ന സ്നേഹവും ലാളനയും കൊടുത്തുകൊണ്ട് അവരെ സംരക്ഷിക്കുക. അവർ ചെറിയ കുട്ടികളാണ്, കുറവുകൾ ഉണ്ടാകാം, അതുപോലെ തന്നെ ഒരുപാട് ന്യൂനതകൾ വന്നേക്കാം. അതൊക്കെ ക്ഷമിച്ചുകൊണ്ട് നല്ല രൂപത്തിൽ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് ഒരിക്കലും തന്നെ നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന മകൻ, എന്റെ മകന്റെ അവയെ എന്റെ മകന്റെ ജീവിതാവസാനം വരെയുള്ള എന്റെ മകന്റെ ഭാര്യയാണിത്, ഒരിക്കലും ഞാനിത് പിരിയാൻ അനുവദിക്കില്ല എന്നുള്ള കരുത്തുറ്റ നീയത്തോടുകൂടെ ഉമ്മയുടെ സ്ഥാനത്ത് നിന്നും അമ്മായിമ്മ പദവിയും ഉപ്പയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അമോഷൻ പദവിയും അലങ്കരിച്ചുകൊണ്ട് ഭർത്താവിനെ ഭർത്താവിൽ ഭർത്താവിനുള്ള കടമകൾ കൃത്യമായി നിർവഹിക്കുന്ന ഭാര്യയായിട്ടും ഭാര്യയോടുള്ള കടമകൾ നിർവഹിക്കുന്ന കൃത്യമായ ഭർത്താവായിട്ടുമൊക്കെ കടമ പരസ്പരം ബാധ്യതകൾ ഓർത്തുകൊണ്ട് കടമകൾ നിർവഹിച്ചുകൊണ്ട് ഉമ്മയെ ഉമ്മയായി കാണാനും വാപ്പയെ വാപ്പയായി കാണാനുമുള്ള ആ ഒരു കാഴ്ചപ്പാട്, ആ ഒരു ചിന്ത നമുക്കൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസയായി പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നടക്കാൻ പോകുന്ന വധൂവരന്മാരായി പോകുന്ന ആ മൂന്ന് യുവാക്കൾക്കും യുവതികൾക്കും അവരെ അല്ലാഹു ഒരിക്കലും പിരിയാത്ത ഇണകളായി മരണം വരെ ജീവിപ്പിച്ച് സ്വർഗത്തിലും അവരെ ഇണകളായി ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ സുന്ദരമായ ഈ സന്തോഷമായ ഈ ഒരു വേദി ഇവിടെ പിന്നെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ഇതിന്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ എല്ലാവർക്കും അർഹമുർറാഹിമായ റബ്ബ് അർഹമായ പ്രതിഫലം ഇരു വീട്ടിലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥന ആശംസയായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇൻഷാ അല്ലാഹ് മകന്റെ പ്രസംഗത്തിന് മുമ്പായി കൊണ്ട് അവന്റെ വന്ദ്യരായിരിക്കുന്ന ഗുരുവര്യൻ ഫാദിൽ ഉസ്താദ് അവറുകളെ വിനയപൂർവ്വം ചെറിയൊരു സാരോപദേശങ്ങൾ പറഞ്ഞു തരാൻ ക്ഷണിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വേണ്ടതൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് കൊടുക്കട്ടെ. കുറെ മുതഅല്ലിമീങ്ങളെ വാർത്തെടുക്കാൻ അള്ളാഹു അവർക്കും അവരെ കൂടെ പ്രവർത്തിക്കുന്നവർക്കും പ്രത്യേകിച്ച് ദാറുൽ ഇർഷാദിനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിനുള്ള ബർക്കത്ത് കൊടുക്കട്ടെ. ശൈഖുനാക്ക് അള്ളാഹു ഖൈർ കൊടുക്കട്ടെ. അവരുടെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും ആദരവ് നിറഞ്ഞ ഷാഫി തങ്ങൾ, അതുപോലെ മറ്റു സയ്യിദന്മാർ, ഉസ്താദുമാർ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരിമാരെ, ഒരു നീണ്ട പ്രഭാഷണം ഉദ്ദേശിക്കുന്നില്ല. നമ്മളെല്ലാവരും കുറേ നേരമായി ഉസ്താദുമാർ തരുന്ന ഉപദേശങ്ങൾ, നസീഹത്ത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. സന്തോഷത്തോടെ കേൾക്കുകയും ജീവിതത്തിൽ പകർത്തേണ്ട കാര്യങ്ങൾ അത് പകർത്തുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വലിയൊരു മഹത്തരമായ കാര്യമാണ് ഇവിടെ സയ്യിദവറുകൾ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഉസ്താദുമാർ പറഞ്ഞതുപോലെ സ്വർഗത്തിൽ നിന്ന് തുടങ്ങി മഹാനായ ആദം അലൈഹിസ്സലാം, ഹവ്വാ ബീവി, മഹദി, അവരുടെ നിക്കാഹ് സ്വർഗത്തിൽ നടന്നു. ആ നിക്കാഹ് മുതൽ ഇനി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും മഹത്തമായ നിക്കാഹ് സ്വർഗത്തിൽ നടക്കാനുണ്ട്. അതുവരെ സ്വർഗത്തിൽ തുടങ്ങി സ്വർഗത്തിൽ അവസാനിക്കുന്ന പരിശുദ്ധമായ ഒരു മഹത്തായ കർമ്മമാണ് നിക്കാഹ്. നിക്കാഹിലൂടെയാണ് സംസ്കാരമുള്ള ഒരു പുതിയ തലമുറയെ നമ്മൾ വാർത്തെടുത്തുകൊണ്ട് ഈ ലോകം ഇവിടെ നിലനിന്നുകൊണ്ടിരിക്കുന്നത് എന്നൊരു യഥാർത്ഥം, ഒരു യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അത്രയും മഹത്തമായൊരു കാര്യം. ഇന്ന് പല പ്രസ്ഥാനങ്ങളും സംഘടനകളും മറ്റുമൊക്കെ പല ചാരിറ്റികളും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെ പാവപ്പെട്ട യത്തീമായ ഫക്കീറായ മിസ്കീനായ ആളുകൾ വിവാഹം ചെയ്യുക എന്നുള്ളത് വളരെ ടാസ്കുള്ള, വളരെ പ്രയാസകരമായ ഒരു വിഷയമായതുകൊണ്ട് അത് മാറ്റിവെച്ച് ബാക്കിയുള്ള പലതും ചെയ്യാറുണ്ട്. എന്നാൽ ആ ഒരു സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ മുന്നോട്ട് വന്നുകൊണ്ട് ഈ ഒരു ലക്ഷ്യം, നമുക്കറിയാം സ്വർണത്തിനൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുക, അതൊന്നും നോക്കുന്നില്ല. ആ ഒരു ഉത്തരവാദിത്വം നിരന്തരമായി തുടർച്ചയായി അവരധ്വാനിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ഒരു മഹത്തായ സൽക്കർമ്മമായി അള്ളാഹു ഇത് കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ മക്കളൊക്കെ ആലിമീങ്ങളാവാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന അള്ളാഹു ഖൈറായ ഉഖ്റവിയായ ആലിമീങ്ങളെ അള്ളാഹു അവരെ പെടുത്തുമാറാകട്ടെ. നാഫിയായ ഇൽമ് അവർക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്ത് ചെറിയൊരു വിഷയം മാത്രം നിങ്ങളുടെ മുന്നിലിട്ട് ഇൻഷാ അല്ലാഹ് പ്രധാനപ്പെട്ട പരിപാടികളൊക്കെ നമുക്കുള്ളത് കൊണ്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉള്ളത്. അൽഹംദുലില്ലാഹ്, ഇവിടുന്ന് നടക്കുന്ന എല്ലാ ആളുകളും വിവാഹം ചെയ്തു വരുന്ന എല്ലാ സ്ത്രീ പുരുഷന്മാരും വളരെ സന്തോഷത്തോടുകൂടെ റാഹത്തിൽ ജീവിക്കണം. അതിനുവേണ്ടി എപ്പോഴും നമ്മൾ ദുആ ചെയ്യാറുണ്ട്. എന്നാൽ പലപ്പോഴും ചില വിവാഹ ബന്ധങ്ങൾ ഇന്ന് നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ തന്നെ അത് ഒരുപാട് ത്വലാഖായിട്ടും അല്ലെങ്കിൽ അത് നിയമപരമായി വേർപ്പെടുത്തുന്നതായ ഒരുപാട് അവസ്ഥകളുണ്ട്. എൻ്റെ ഒരു ചെറിയ അനുഭവത്തിൽ തന്നെ അതിൻ്റെ പ്രധാന ഒരു കാരണം നമ്മൾ ഇല്ലാതാക്കാൻ വേണ്ടി പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആന്റെ ഒരു ആഹ്വാനം, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ. ഇന്നത് പറഞ്ഞാൽ തന്നെ നമ്മുടെ സമൂഹത്തിൽ പ്രശ്നമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ് അർരിജാലു ഖവ്വാമൂന അലൻ നിസാ. നമ്മുടെ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ അതിൽ ആണുങ്ങളും പെണ്ണുങ്ങളും വലിയവരും ചെറിയവരൊക്കെ ഉണ്ടാവും. ആ കുടുംബം നയിക്കേണ്ടത് വിശുദ്ധ ഖുർആൻ പറയുന്നു പുരുഷന്മാരാണ്. പുരുഷന്മാരാണ് അവിടെ ചർച്ചകൾ നടക്കണം, അതിന് അന്തിമ വിധി കൽപ്പിക്കേണ്ടത് പുരുഷന്മാരാണ്. ആണുങ്ങളാണ് ഒരു കുടുംബം ഭരിക്കേണ്ടത്. അതിൽ ഉമ്മക്ക് പ്രധാന റോളുണ്ട്, മറ്റുള്ളവർക്ക് പ്രധാന റോളുണ്ട്. പക്ഷേ എന്റെ അനുഭവത്തിൽ ഒരുപാട് കേസുകൾ വളരെയധികം ത്വലാഖിന്റെ വക്കിലെത്തി. പ്രശ്നം നോക്കുമ്പോ എന്താണ്, ആ വീട്ടിൽ പുരുഷന് റോളുമില്ല, അമ്മായിമ്മയുടെ ഭരണമാണ്. അവിടെയാണ് പ്രശ്നത്തിലേക്ക് കൂടുതൽ വഴിവരുന്നത്. ഞാൻ പറയുന്നത് ആ ഈ സദസ്സിൽ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും മനസ്സിലാക്കേണ്ടത്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർ പ്രത്യേകം മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ആണുങ്ങൾക്കാണ് ആവശ്യം, എന്തും അവരോട് മുഷാവറ ചെയ്ത് അവരുടെ സമ്മതം ഉണ്ടെങ്കിലേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനും എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യാനും പാടുകയുള്ളൂ. ഇത് നമ്മുടെ മുസ്ലിം സമൂഹം ഈ ഒരു ഖുർആന്റെ ഈ ആശയം മനസ്സിലേറ്റിയാൽ, ജീവിതത്തിൽ പകർത്തിയാൽ ഒരുപാട് വേർപാടുകൾ, ഒരുപാട് ത്വലാഖിന്റെ കേസുകൾ കുറഞ്ഞു കിട്ടും. നമ്മുടെ കുടുംബജീവിതം നല്ല ഇമ്പമുള്ള ജീവിതമാവും. അതിനുവേണ്ടി ഏത് സ്ഥലത്തും അങ്ങനെ ഒരു പോലീസ് സ്റ്റേഷനിൽ കയറിയാൽ അവിടെ ഒരു ഹെഡ് ഉണ്ടാവും, അയാൾ പറയണ പോലെ അവിടെ ചെയ്യണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഒരു സ്കൂളിൽ പോയാൽ ഒരു എച്ച് എം ഉണ്ടാവും എന്നതുപോലെ, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേ സ്ഥാനമാണെങ്കിൽ എല്ലായിടത്തും അടിപിടിയാവും. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഒരു ഗൃഹനാഥൻ ഉണ്ട്, ആ ഗൃഹനാഥന്റെ കീഴിലാണ് അവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഇത് വിശുദ്ധ ഖുർആന്റെ ആഹ്വാനം, ഇത് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان، بسم الله ما شاء الله كان، بسم الله ما شاء الله كان، وما لم يشع لم يكن، لا حول ولا قوة إلا بالله العلي العظيم. عليه توكلت وإليك أنيب. بسم الله الرحمن الرحيم. مثل الذين ينفقون أموالهم في سبيل الله كمثل حبة كمثل حبة أنبتت سبع سنابل في كل سنبلة مئة حبة، والله يضاعف لمن يشاء، والله واسع عليم. أذهبا من قلبنا البر لنا يا ربنا، واشفنا وعافنا وكلنا إلهنا، أنت علام الغيوب فاشف عن قلوبنا، هب لنا شفاعة المختار لا تردنا. ബഹുമാന ആദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ആലിമീങ്ങളെ, മുതഅല്ലിമീങ്ങളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദര സഹോദരിമാരെ, അൽഹംദുലില്ലാഹ്, നാം ഈ ഒരുമിച്ച് കൂടിയ സദസ്സ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂടുവാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നാം ഇവിടെ ഒരുമിച്ച് കൂടിയതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ മനസ്സിലുള്ള എല്ലാവിധ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാവിധ ഷർറ് മുസീബത്തുകളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.
അൽഹംദുലില്ലാ, നാം ഏറെ കാത്തിരുന്ന ഒരു രംഗം തന്നെയാണ് ഇന്നത്തെ ഈ രംഗം. നിങ്ങളുടെ എല്ലാവരുടെയും അധരങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, പ്രത്യേകിച്ച് ആ ആ മൂന്ന് കുട്ടികളുടെയും അവരുടെ പുതിയാപ്പിളമാരുടെയും അവരുടെ വീട്ടുകാരുടെയും എല്ലാം വലിയ ആഗ്രഹമാണ് ഇന്നത്തെ ഈ ഒരു രംഗം. അള്ളാഹു നമുക്ക് അതിൽ ഒത്തുകൂടുവാൻ തൗഫീഖ് തന്നതിൽ സർവശക്തനായ അള്ളാഹുവിൽ നാം എല്ലാവരും സ്തുതിക്കുക. അൽഹംദുലില്ലാഹ്. ഇതുപോലുള്ള ഈ പ്രവർത്തനങ്ങളും പ്രകീർത്തനങ്ങളും എല്ലാം പ്രപഞ്ചനാഥന്റെ പ്രഥമവും പ്രധാനിയുമായ നാം ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത് മഹാനായ നമ്മുടെ എല്ലാം നേതാവ്, ലോകത്തിന്റെ നേതാവ്, ആത്മാവിന്റെ അന്തരാളങ്ങളിൽ ആധ്യാത്മികതയുടെ അമരത്വത്തിലിരുന്നു കൊണ്ട് മാനവികതയെ മാലോകർക്ക് കാണിച്ചു കൊടുത്ത ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നാണ് നാം ഇതിന്റെ എല്ലാം ഉത്ഭവം. അവിടെ നിന്നാണ് അവിടെ നിന്നാണ് പറയുന്നത്. മുത്തുനബി പറഞ്ഞു, നമുക്കെല്ലാം അതറിയാം, പാവപ്പെട്ട മക്കളെ സഹായിക്കണം. നമ്മുടെ ഉസ്താദന്മാരെല്ലാം കഴിഞ്ഞ നിങ്ങളിലേക്ക് നൽകുന്ന സന്ദേശങ്ങളിൽ ആ കാര്യങ്ങളെല്ലാം ഉണർത്തിയിട്ടുണ്ട്. ആ മക്കൾ എൻ്റെ മക്കളെ പോലെ സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ കാര്യത്തെ കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അൽഹംദുലില്ലാ അഞ്ചു വർഷത്തിനുള്ളിൽ അമ്പത്താറ് അൻപത്താറ് മക്കളെ മജ്ലിസുൽ മദീന എന്ന ഈ സംരംഭത്തിൽ നിന്നും പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുവാൻ സഹായിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഇതുപോലുള്ള പ്രവർത്തനങ്ങളിലും നാം എല്ലാവരും പങ്കമാ അംഗമാവണം. അതിനായി നമ്മെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ എങ്ങനെയെല്ലാം കഴിയും ആ രൂപത്തിലെല്ലാം നാം ഇതുപോലുള്ള സംഗമങ്ങളിലും സംരംഭങ്ങളിലും നാം എല്ലാവരും പങ്കാളികളാവണം. നമ്മുടെ മനസ്സുകൊണ്ട്, നമ്മുടെ ശരീരം കൊണ്ട്, നമ്മുടെ സമ്പത്ത് കൊണ്ട്, നമ്മുടെ ദുആകൾ കൊണ്ട് തുടങ്ങി ഒട്ടനവധി മാർഗങ്ങളുണ്ട് ഇതുപോലുള്ള സദസ്സുകളിൽ സംരംഭങ്ങളിൽ പങ്കാളികളാവാൻ. ഏവരും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. നമ്മുടെ ഉസ്താദന്മാരെല്ലാം കൃത്യമായി തന്നെ നമ്മിലേക്ക് ഉപദേശങ്ങൾ, സന്ദേശങ്ങൾ നമുക്ക് പകർന്നു തന്നു. നിക്കാഹിന്റെ ജീവിത രീതികൾ, നിക്കാഹ് കഴിഞ്ഞാൽ അതിന് മുൻപുള്ളതും ശേഷമുള്ളതും തുടങ്ങിയ എല്ലാവിധ കാര്യങ്ങളും അവിടുന്ന് പറഞ്ഞു തന്നു. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്കും അൽഹംദുലില്ലാ നാം എല്ലാവരും വിവാഹം ചെയ്യുന്നവരാണ്. ആ പാവപ്പെട്ട മക്കളെ നമുക്ക് പുതിയ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുവാൻ നിങ്ങളെപ്പോലുള്ള പാവപ്പെട്ട അല്ലെങ്കിൽ നമ്മെപ്പോലുള്ള എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തന്നിട്ടുണ്ട്. ആ തൗഫീഖിൽ നമ്മളെല്ലാവരും അംഗമാകണം. സ്വദഖ അതിൽപ്പെട്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനാണല്ലോ സ്വദഖ എന്ന് പറയുന്നത്. സ്വദഖ ചെയ്തതുകൊണ്ട് നമുക്ക് ഒരു ദോഷവും വരുന്നില്ല. സ്വദഖ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കെല്ലാം അറിയാം. ആ സ്വദഖ ചെയ്തതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു ദോഷവും വരുന്നില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വസ്സദഖതു തുത്ഫിഉൽ ഖതീഅത കമാ യുത്ഫിഉൽ മാഅൻ നാർ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വെള്ളം തീയെ അണയ്ക്കുന്നത് പോലെ സ്വദഖ നിങ്ങളുടെ പാപങ്ങളെ മായ്ച്ചു കളയും. എത്ര വലിയ വാക്കുകളാണ് പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ പാപങ്ങൾ ചെയ്യാത്തവരായി ആരുണ്ട്? പാപങ്ങൾ ദിവസവും നാം നമ്മുടെ ജീവിതത്തിൽ ഒട്ടനവധി ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യാത്തവരായി ആരുമില്ല. നമ്മുടെ കണ്ണുകൾ കൊണ്ട്, നമ്മുടെ കാതുകൾ കൊണ്ട്, നമ്മുടെ നമ്മളുടെ ശരീരങ്ങൾ കൊണ്ട് ഒട്ടനവധി പാപങ്ങൾ ദിവസവും നാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും, പുറത്തു തരും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനാണ്, കൃപാലുവാണ്. എല്ലാ കാര്യങ്ങളും അള്ളാഹു പുറത്തു തരുന്നതാണെന്ന് നാം എല്ലാവരും പഠിച്ചവരാണ്. അതുകൊണ്ടാണ് ഉസ്താദന്മാർ പറയാറ്, തവക്കൽതു അലല്ലാഹ്, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഭാരമായി ഭാരമേൽപ്പിക്കണം എന്ന് പറയുന്നത്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വരുന്ന ന്യൂനതകളെല്ലാം പുറത്തു തരും, അത് ഉറപ്പാണ്. അതിനാണ് സ്വദഖ ചെയ്യണം. സ്വദഖ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്വദഖ ചെയ്തതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസവും ഉണ്ടാകില്ല. പലവരും പറയാറുള്ളത് സ്വദഖ ചെയ്താൽ സമ്പത്ത് നഷ്ടപ്പെടും. അങ്ങനെ ഒരു നഷ്ടപ്പാടില്ല. സ്വദഖയുടെ ശ്രേഷ്ഠതകൾ, സ്വദഖയുടെ പവിത്രതകൾ നാം നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞാൽ നാം എത്രയെത്ര സ്വദഖകളാണ് ചെയ്യുക. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, നമ്മുടെ ദോഷങ്ങൾ, നമ്മുടെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുത്തു തരുന്നതാണ്.
അതുപോലെ തന്നെ രണ്ടാമതായി അവിടുന്ന് പറയുകയാണ്, നമ്മുടെ ധനം വർദ്ധിക്കും. എല്ലാവരും പറയാ ധനം കുറയുമെന്നല്ലേ, എന്നാൽ അങ്ങനെയല്ല, നമ്മുടെ സമ്പത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തും. അതാണ് ഞാൻ നേരത്തെ പരിശുദ്ധമായ ഖുർആനിക വചനങ്ങൾ കൊണ്ട് നിങ്ങൾ ഉണർത്തി തന്നത്. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ് കമസലി ഹബ്ബത്തിൻ അംബതത് സബ്അ സനാബിൽ. അവിടുന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വിശദീകരിച്ച് തരികയാണ്. അങ്ങനെ ധർമ്മം ചെയ്യുന്ന, സ്വദഖ ചെയ്യുന്നവരുടെ ഉപമ ഉപമിച്ചിരിക്കുന്നത് കമസലി ഹബ്ബത്തിൻ, ഒരു ധാന്യം പോലെയാണ്, ഒരു വിത്ത് പോലെയാണ്. മാത്രമല്ല അംബതത് സബഅ സനാബിൽ, ആ വിത്തെന്ത് ചെയ്യും? ഏഴ് കൊലകളെ മുളപ്പിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇങ്ങനെ സ്വദഖ ചെയ്യുന്നവരുടെ ഉപമ ഒരു വിത്ത് പോലെയാണ്. ആ വിത്ത് ഏഴ് കൊലകളെ മുളപ്പിക്കും. മാത്രമല്ല അല്ലാഹു പറയുകയാണ്, ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബാ, ഓരോ കൊലകളിലും നൂറ് ധാന്യം അല്ലാഹു നൽകിയിട്ടുണ്ട്. ഓരോ കൊലകളിലും നൂറ് ധാന്യം അള്ളാഹു നൽകിയിട്ടുണ്ട്. അഥവാ സ്വദഖ ചെയ്താൽ അള്ളാഹു എഴുന്നൂറ് ഇരട്ടി പ്രതിഫലം നൽകുന്നതാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന നാം എല്ലാവരും അള്ളാഹുവിൽ നിന്ന് പഠിക്കുകയാണ്. മാത്രമല്ല, വല്ലാഹു യുളാഇഫു ലിമൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു ആ സ്വദഖ അല്ലെങ്കിൽ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് സമ്പത്ത് ഇനിയും ഇനിയും ഇരട്ടിയാക്കുന്നതാണ്. എത്രയെത്ര പവിത്രതകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വദഖ ചെയ്യുന്നവരെ സംബന്ധിച്ച് അതാ പരിശുദ്ധമായ ഖുർആനിക വചനങ്ങളിലൂടെ നമുക്ക് ഉണർത്തി തന്നിട്ടുള്ളത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം എത്ര കാലമാണെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതല്ല. നമ്മുടെ ജീവിതം എത്ര കാലമാണെന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. അത് ഏത് സയന്റിസ്റ്റ് പോലും അത് ആ കാര്യത്തെ വർണ്ണിച്ചിട്ടില്ല, മരിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരും മുഅ്തമദായി കൊണ്ട് പറഞ്ഞ ഒരൊറ്റ കാര്യമുണ്ടെങ്കിൽ, ഖിലാഫില്ലാത്ത ഇതിരില്ലാത്ത ഇല്ലാത്ത ഒരു കാര്യമുണ്ടെങ്കിൽ അത് മരണത്തെ സംബന്ധിച്ചാണ്. മരിക്കുകയില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. ആ മരിക്കുന്ന സമയം നല്ല രീതിയിലായിരിക്കണം. അതാണ് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ട, നമ്മുടെ ആഖിറമാകുന്ന ജീവിതത്തിലേക്ക് വേണ്ട എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാൻ സാധിക്കുമോ അതെല്ലാം നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്യണം. അതിന് ഞാൻ ഏറ്റവും വ്യക്തമായിക്കൊണ്ട് മനസ്സിലാക്കുന്ന ഒരു ഉദാഹരണം പറയാം. ഉദാഹരണമല്ല, നടന്നതായ ഒരു ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മഹാനായിരിക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, അവിടുത്തെ അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഇവർ രണ്ടുപേരും ഈ വിഷയത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കി തരുവാൻ പറ്റുന്നവരാണ്. അല്ലേലും നമ്മുടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് അബൂബക്കർ തങ്ങളോട് ചെറിയ അസൂയ ഉണ്ട്. എന്തിനാണ്? മറ്റുള്ള വിഷയങ്ങൾക്കല്ല, മറിച്ച് അവിടേക്കാണ് കൂടുതൽ അമലുള്ളത്. ആ വിഷയത്തിൽ ചെറിയൊരു അസൂയ ഉണ്ട്. അവിടുന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അമറനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് കൽപ്പിച്ചു, അന്ന തസദ്ദഖ ഫവാഫഖ ദാലിക ഇൻദി മാലൻ. അതാ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ ഞങ്ങളോട് കൽപ്പിക്കുകയാണ്, ഞങ്ങളോട് സ്വദഖ ചെയ്യാൻ അവിടുന്ന് കൽപ്പിക്കുകയാണ്. അങ്ങനെ സ്വദഖ ചെയ്യാൻ ഞങ്ങളോട് കൽപ്പിച്ച നേരം എന്റെ കയ്യിൽ അതിനായുള്ള കാശുകളും ഒത്തുവന്നിട്ടുണ്ട്. അതാ ആ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് വളരെയധികം സന്തോഷം ഉത്ഭവിക്കുകയാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, ഫഖുൽതു യൗമ അസ്ബിഖു അബാ ബക്കറിൻ ഇൻ സബഖതുഹു യൗമാ. അവിടുന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അതാ എനിക്കുള്ള അവസരം ഒത്തുവന്നിട്ടുണ്ട്. എനിക്ക് ഈ വിഷയത്തിൽ സ്വദഖ ചെയ്യുക എന്ന വിഷയത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ മറികടക്കാൻ അവസരമൊത്തു വന്നിട്ടുണ്ട്. അതാ എനിക്കായതിനുള്ള അവസരമാണ് വന്നിട്ടുള്ളത്. അങ്ങനെ അതാ അവിടുന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് പോവുകയാണ്. ഖാല, അവിടുന്ന് പറയുകയാണ്, ഉമർ ഉമർ തങ്ങൾ പറയുകയാണ്, ഫജിഅതു ബിനിസ്ഫി മാലി ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് ഹബീബായ തങ്ങളുടെ അടുക്കലേക്ക് അവിടുത്തെ പകുതി സ്വത്തുമായി കൊണ്ട് ചെല്ലുകയാണ്. അതാ ഹബീബായ തങ്ങൾ ചോദിച്ചു, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അബ്ഖിയത ലിഅഹ്ലിക. ഹബീബായ തങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ അഹ്ലിന് വേണ്ടി നിങ്ങൾ എന്താണ് മാറ്റി വെച്ചിട്ടുള്ളത്? സ്വദഖ ചെയ്യുമ്പോൾ പോലും നിങ്ങളുടെ അഹ്ല്, അവർക്ക് വേണ്ടി നിങ്ങൾ എന്താണ് മാറ്റി വെച്ചിട്ടുള്ളതെന്ന് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുമ്പോ അതാ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഖുൽതു മിസ്ലഹു, ഞാൻ അതിന്റെ ബാക്കി അതിന്റെ പകുതിയോളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതാ ആ സമയത്തല്ലേ വരികയാണ്, വഅതാ അബൂബക്കറിൻ ബികുല്ലി മാ ഇൻദഹു. അബൂബക്കർ തങ്ങൾക്ക് അബൂബക്കർ തങ്ങളോട് ചെറിയൊരു അസൂയുണ്ടെന്ന് പറഞ്ഞു. ആ വിഷയം തകർക്കാനാണ്, അല്ലെങ്കിൽ ആ വിഷയത്തിൽ നിന്ന് ഞാൻ മുൻകടക്കാൻ വേണ്ടിയാണ്. അതാ ഉമർ തങ്ങള് സ്വതക്ക ചെയ്യാൻ വേണ്ടി പകുതിയോളം സ്വത്ത് അവിടുന്ന് എടുത്തുകൊണ്ടുവന്നത്. ആ സമയത്ത് അബൂബക്കർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ മുഴുവൻ സ്വത്തും എടുത്തുകൊണ്ട് കടന്നു വരികയാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട്.